ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്ന് ജിനിൽ ജോസഫിന്റെ വെളിപ്പെടുത്തലുകളുടെ ദിവസമായിരുന്നു. ജിനിൽ ജോസഫ് ഈ കമ്പനിക്കെതിരെ, ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ പുതിയ തട്ടിപ്പിനെതിരെ, എച്ച് ആർ ഇന്നോവേഷനെതിരെ വ്യക്തമായിട്ട് ഒരു വോയിസ് ഇവരുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വോയിസ് നമ്മുടെ രാവിലെ തന്നെ എല്ലാവരും കേട്ടതാണ്. അതിനെക്കുറിച്ച് തന്നെയാണ് ഈ വീഡിയോ. എന്തുകൊണ്ടാണ് ഇവരുടെ സൂം മീറ്റിങ്ങുകളിലൊന്നും തന്നെ ജിനിൽ ജോസഫിനെ അടുപ്പിക്കാത്തത് എന്നുള്ളതിൻ്റെ ഉത്തരം മറ്റുള്ള ലീഡർമാർക്കുണ്ട്. ഈ ഒരു കമ്പനിയെ ഇത്രയും വേഗത്തിൽ പൂട്ടിക്കെട്ടാൻ, അല്ലെങ്കിൽ പോലീസിനും മറ്റുള്ളവർക്കും ഒക്കെ തെളിവ് കൊടുക്കാൻ ഒക്കെ കാരണമായി ഉള്ളത് ജിനിൽ ജോസഫിൻ്റെ വിജയമന്ത്രയാണ് എന്നുള്ളതാണ്. ജിനിൽ ജോസഫിൻ്റെ വീഡിയോകളും വെളിപ്പെടുത്തലുകളുമാണ്, അറിയാതെ പറഞ്ഞു പോയ കാര്യങ്ങളും പൊങ്ങച്ചവുമാണ് ഈ കമ്പനിയെ പൂട്ടിക്കെട്ടാൻ ഇത്രയും കൂടുതൽ ആൾക്കാർക്ക് തെളിവുകൾ ഇപ്പോഴും അത് എടുത്ത് കമ്പനിക്കെതിരെ പ്രയോഗിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുത്തത് ജിനിൽ ജോസഫാണെന്ന് മറ്റുള്ളവർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിലെ ലീഡർമാർ, അത് മറ്റു ഭാഗത്തുള്ള എതിർഭാഗത്തുള്ള ലീഡർമാർ എല്ലാവരും തന്നെ ഉണ്ട് എന്നതാണ് സത്യം. അപ്പോൾ ജിനിൽ ജോസഫ് എന്തുകൊണ്ടാണ് ഈ എച്ച് ആർ ഇന്നോവേഷനുമായിട്ട് യോജിച്ചു പോവാത്തത് എന്നുള്ളതിന് ജിനിൽ ജോസഫിൻ്റെ ന്യായീകരണം എന്ന് പറയുന്നത് യാതൊരുവിധ ഡോക്യുമെൻറ്റേഷനും യാതൊരുവിധ കമ്പനിക്ക് പ്രവർത്തിക്കാൻ വേണ്ട സർട്ടിഫിക്കറ്റുകൾ ഒന്നും തന്നെ ഇല്ലാതെയാണ് ഇവർ പണപ്പിരിവ് നടത്തുന്നത്. അതുകൊണ്ട് വീണ്ടും ജനങ്ങളെ പറ്റിക്കാൻ എന്നെ കിട്ടില്ല എന്നാണ് പറഞ്ഞത്. വീണ്ടും ഒരിക്കൽ പറ്റിച്ചു, അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. വീണ്ടും സാധാരണക്കാരെ പറ്റിക്കാൻ എന്നെ കൊണ്ടാവില്ല. ഇനി ആരെയും സമീപിക്കാൻ ഇവർക്ക് കഴിയില്ല. ഇവൻ്റെ എല്ലാ മുൻകാല ചരിത്രമടക്കം ഇവൻ ആരൊക്കെ പറ്റിച്ചിട്ടുണ്ട്, എവിടെ നിന്നൊക്കെ അടികിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളടക്കം മറ്റുള്ള എല്ലാവർക്കും, കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും തന്നെ മനസ്സിലായി കഴിഞ്ഞു ഇവൻ്റെ ആ മുൻകാല തട്ടിപ്പുകളുടെ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഇവന് ഇനി ആർക്കും ആരെ സമീപിച്ച് പൈസ ചോദിക്കാനുള്ള സ്ഥിതിയിലല്ല ജിനിൽ ജോസഫ്. പിന്നെയുള്ളത്, മറ്റേ കമ്പനിയുടെ ജീനോളജി ആയിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു എന്നും കൂടി പറയുന്നുണ്ട്. എന്താണ് ജീനോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇപ്പോഴത്തെ ആ ഒരു ലീഡർഷിപ്പും സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നമ്മുടെ അടിയിൽ ആരെങ്കിലും പൈസ ഇടുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പൈസ ഇടുന്ന കിട്ടുന്ന പരിപാടി. അത് ഇപ്പോൾ ഈ ഒരു എച്ച് ആർ ഇന്നോവേഷൻ്റെ തലപ്പത്തൊക്കെ ജിനിൽ ജോസഫ് ഇല്ലാതെയുള്ള മറ്റ് ലീഡർമാരാണ് മുനവറും നമ്മുടെ പിജീഷും പിന്നെ ആരാണ് ഇന്നൊക്കെ വോയിസ് ഇട്ട അദ്ദേഹമൊക്കെയാണ് എറണാകുളത്തുള്ള ഈ കമ്പനിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ആറുമാസം വീട്ടിൽ പോവാതെ റൂമെടുത്ത് താമസിക്കുന്ന ഷിബുവും ഒക്കെയാണ് ഇതിൻ്റെ മുന്നിലുള്ളത്. ആര് പണം ഇട്ട് കഴിഞ്ഞാലും പൈസ വീതം വെക്കുന്നത്, കൂടുതലായിട്ട് വീതം വെക്കുന്നത് ഇവർക്കായിരിക്കുമെന്ന് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ടാണ്. ജിനിൽ ജോസഫിന് ഒന്നും തന്നെ കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ജിനിൽ ജോസഫ് ഇതുമായിട്ട് സഹകരിക്കാത്തത്. പൺ മുൻ കമ്പനിയുടെ ജീനോളജി ആണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, ആൾക്കാരെ പറ്റിക്കുന്നതിലും എനിക്ക് പ്രശ്നമില്ല എന്നാണ് ജിനിൽ ജോസഫിൻ്റെ വാദം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ജിനിൽ ജോസഫിനെ പോലെ ഈ കമ്പനിയുടെ എല്ലാം എല്ലാമായിരുന്ന, അതോ നാഷണലോ ഇന്റർനാഷണലോ യൂണിവേഴ്സൽ പ്രൊമോട്ടറോ ഒക്കെ ആയിരുന്ന ആൾക്കാർ പോലും കമ്പനിയുടെ പുതിയ തട്ടിപ്പിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതിലാരെങ്കിലും പൈസ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ പത്ത് കൊല്ലം നമുക്ക് റോയാൽറ്റി കിട്ടും എന്നൊക്കെ വിചാരിച്ച് പൈസ ഇടുന്നുണ്ടെങ്കിൽ അത് അവരുടേത് മാത്രമായിരിക്കും ഉത്തരവാദിത്തം എന്ന് പറയുന്നു. വേറെ ആരും തന്നെ പിന്നെ പഴിചാരേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഇപ്പോൾ തന്നെ ആൾക്കാർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു, ലീഡർമാർ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ പറയുന്ന പോലെ നമ്മളല്ല പറയുന്നത്, നിങ്ങളുടെ എല്ലാം എല്ലാമായ ജിനിൽ ജോസഫ് തന്നെ പറയുന്നു, ഇത് പൊട്ടും, ഇത് തട്ടിപ്പാണ്, ഈ കമ്പനിക്ക് യാതൊരുവിധ സർട്ടിഫിക്കറ്റുകളോ അനുമതികളോ ഇല്ലാതെയാണ്. ഒരു എസ് ബി അക്കൗണ്ട് അങ്ങ് ജാർഖണ്ഡ് പോയി എടുത്തിരിക്കുകയാണ്. ഇതൊരു കമ്പനിയല്ല, ഒരു ഒരു വ്യക്തിയുടെ പേരിൽ കള്ള അഡ്രസ്സിൽ ഒരു അക്കൗണ്ട് എടുത്തിരിക്കുകയാണ്. ആ അക്കൗണ്ട് എപ്പോഴാണ് ഓട്ടോമാറ്റിക്കായിട്ട് കം മറ്റേ ബാങ്ക് തന്നെ ഫ്രീസ് ആവുക എന്ന് പറയാൻ പറ്റില്ല. അതിൽ ഉള്ള പണമൊക്കെ ബാങ്കിന് തന്നെ ഫ്രീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. പരാതികൾ ലഭിച്ചു കഴിഞ്ഞാൽ നാഷണലൈസ്ഡ് ബാങ്ക് ആവുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നടപടിയെടുക്കും എന്നുള്ളതാണ്. കെ വൈ സി കൊടുക്കാൻ വേണ്ടിയിട്ട് വർഷത്തിൽ പറയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആവുന്നതാണ്. പിന്നെ അതിൽ പണം എടുക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. എന്തായാലും നമ്മുടെ പിജീഷിൻ്റെ നമ്മുടെ ജാർഖണ്ഡിലെ വീട്ടഡ്രസ്സും അവൻ്റെ അവിടുത്തെ അഡ്രസ് പ്രൂഫും ഒക്കെ കൊടുക്കേണ്ടി വരും കുറച്ച് കഴിഞ്ഞാൽ തന്നെ. ചിലപ്പോൾ ഈ മാസം തന്നെ കൊടുക്കേണ്ടി വരും. പിന്നെയുള്ളത് നമ്മുടെ ജിനിൽ ജോസഫിൻ്റെ ഒരു ആരോപണമാണ്. ഇവൻ സെല്ലേഴ്സ് കാർട്ടുമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്ന് ആണയിടുകയാണ്, കള്ളം പറയുകയാണ്.
phygicart അല്ലെങ്കിൽ highrich ഇല്ലെങ്കിൽ മറ്റൊരു കമ്പനിയും ചെയ്യില്ല എന്നിവൻ പറയാണ്. highrich ഇല്ലെങ്കിൽ വേറെയൊന്നും ചെയ്യൂല എന്ന് ഇവൻ പറയുകയാണ്. കഴിഞ്ഞ ഈ മാസം തന്നെ ഏഴാം തീയതി എട്ട് മണിക്ക് മുക്കാൽ മണിക്കൂർ സൂം മീറ്റിംഗ് കണ്ടക്ട് ചെയ്തത് ഇവനല്ലാതെ ഇവൻ്റെ വേറെ ആരെങ്കിലും ആണോ എന്നാണ് ചോദിക്കാനുള്ളത്. അരമണിക്കൂർ പ്ലാൻ പ്രസൻറ്റേഷനും കാ മണിക്കൂർ ഡിസ്കഷനുമാണെന്ന് പറഞ്ഞിട്ട് മുക്കാ മണിക്കൂറും പ്ലാൻ പ്രസൻറ്റേഷനും ഇവൻ മാത്രം സംസാരിച്ചു കൊണ്ടിരുന്നത് ചോദ്യങ്ങളെ ഭയന്നിട്ടല്ലേ എന്നാണ് അതിനുശേഷം ഇവനോട് തന്നെ ആൾക്കാർ ചോദിച്ചത്. സെല്ലേഴ്സ് കാർട്ടിൻ്റെ മുക്കാ മണിക്കൂർ പ്രസൻറ്റേഷനാണ്, അതിനെ പൊക്കി അടിച്ചുകൊണ്ട് സെല്ലേഴ്സ് കാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറിച്ചിൽ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും highrich പോലെ തന്നെയാണ്, എല്ലാ പിൻ നമ്പറിലും അല്ലെങ്കിൽ എല്ലാ പിൻകോഡിലും സെല്ലേഴ്സ് കാർട്ടിൻ്റെ ഹോൾസെയിൽ ഷോപ്പ് വരികയാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ആ ഷോപ്പുകൾ കരസ്ഥമാക്കണം എന്നൊക്കെയാണ് ഇവൻ തട്ടിവിട്ടിരുന്നത്. എന്നിട്ട് ഇവൻ പറയാണ് യാതൊരുവിധ ബന്ധവുമില്ല എന്ന്. ഈ കാണുന്ന ഫോട്ടോ സെല്ലേഴ്സ് കാർഡിൽ പങ്കെടുത്തുകൊണ്ട് ഇവൻ പരിപാടി കഴിഞ്ഞിട്ട് ഞണ്ണുന്ന ഫോട്ടോ ആണ്. ഇതൊക്കെ ഞാൻ ഇവൻ്റെ പുറകെ നടന്ന് എടുക്കുന്നതല്ല എന്ന് നീ ഇനിയെങ്കിലും മനസ്സിലാക്കുക. നിന്റെ ഈ തരം തട്ടിപ്പുകൾ സഹിക്കവയ്യാതെ നിന്നാൽ വഞ്ചിക്കപ്പെട്ട ആൾക്കാർ അയച്ചു തരുന്ന കാര്യങ്ങളാണ്. അവരൊന്നുകൂടി ചോദിച്ചു, നിനക്കൊക്കെ ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കണമെന്ന്. ഇത്തരം പരിപാടിയിലെ സൂം മീറ്റിംഗ് കണ്ടക്ട് ചെയ്തിട്ട് ഇത്തരം പരിപാടികളിൽ മീറ്റിങ്ങുകളിൽ പോയിട്ട് ഞണ്ണീറ്റ് ഇവൻ പറയുന്നു സെല്ലേഴ്സ് കാർട്ടുമായിട്ട് എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്ന്. അതാണ് ഈ ഫോട്ടോ അയച്ചു തന്നവർ ചോദിക്കാൻ പറഞ്ഞത്, ഇവനോട് ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കണമെന്ന്. നിന്നോട് ഇത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനാണ്, ആരെയാണ് നീ പറ്റിക്കുന്നത്? എല്ലാവർക്കും അറിയാം നീ ഇതുവരെ ചെയ്തിരുന്നത് തട്ടിപ്പ് തന്നെയാണ് എന്ന്. ആരോ പണ്ടാരോ പറഞ്ഞിട്ടായിരുന്നു അതിൽ ജിനി ജിനിൽ ജോസഫ് ഉണ്ടെങ്കിൽ അത് ഉഡായിപ്പായിരിക്കും എന്ന്. അങ്ങനെയാണ് ജനങ്ങൾ നിന്നെ മനസ്സിലാക്കിയിരിക്കുന്നത്. highrich തട്ടിപ്പാണോ എന്ന് ചോദിച്ചപ്പോൾ ഒരാള് പറഞ്ഞതാണ് അതിൽ ജിനിൽ ജോസഫ് ഉണ്ടെങ്കിൽ അത് തട്ടിപ്പ് തന്നെ ആയിരിക്കുമെന്ന്.
അപ്പോൾ ഇത്ര മാത്രമേ ജിനിൽ ജോസഫിനോട് പറയാനുള്ളൂ. എന്തായാലും കുറച്ച് കാലമൊക്കെ കുറച്ച് പേരെ പറ്റിക്കാം, പക്ഷേങ്കിൽ എല്ലാ കാലത്തും നിനക്ക് എല്ലാവരെയും പറ്റിക്കാൻ സാധിക്കുമെന്ന് അത് ആർക്കും തന്നെ സാധിക്കില്ല. നിനക്കല്ല, വേറെ ആർക്കും സാധിക്കില്ല. നീ ഒരു വലിയ ഉടായിപ്പാണെന്ന്, അല്ലെങ്കിൽ ഇത് ഇതുപോലെ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്നവനാണെന്ന് ഈ കേരളത്തിലെ എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. ജിനിൽ ജോസഫ്, ബൈ.